ആനക്കരയിൽ മൊബൈൽ വാങ്ങിവെച്ചതിന് അധ്യാപകനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വിദ്യാർത്ഥിയോട് ക്ഷമിക്കുമെന്ന് സ്കൂൾ അധികൃതർ. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ വിദ്യാർത്ഥി അധ്യാപകനോട് മാപ്പും പറഞ്ഞു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അധ്യാപകരല്ല പ്രചരിപ്പിച്ചതെന്നും പ്രിൻസിപ്പൽ എ കെ അനിൽകുമാർ വ്യക്തമാക്കി. വിദ്യാർത്ഥിയെ കൌൺസിലിംഗിന് വിധേയമാക്കുമെന്നും സംഭവത്തിൽ ഹയർ സെക്കൻഡറി ഡയറക്ടർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയതായും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
രക്ഷിതാവ് ആ, ദേഷ്യപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ അമ്മയ്ക്ക്, വിദേശത്തുള്ള രക്ഷിതാവ് അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി എനിക്ക് ഉറപ്പില്ലാത്ത സംഭവങ്ങൾ ഞാൻ പറയുന്നത് ശരിയല്ല. ആ, അതാവുന്ന വിശ്വ സ്കൂളിൽ നിന്നല്ല, ഇത് ആരെങ്കിലും കാണിക്കണമെന്നോ, ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചത് കുട്ടി പേഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ, ഒന്ന് സമാധാനമായി കഴിഞ്ഞാൽ, ശാന്തനായി കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുമ്പോൾ ആ കുട്ടിയെ തന്നെ കാണിക്കുക, രക്ഷിതാവിനെ തന്നെ കാണിക്കുക. ഞങ്ങൾ അങ്ങനെയാണ് ആ, പിന്നെ ആ കുട്ടിയെ, ഒരു പ്രത്യേക ആ, സ്വഭാവക്കാരനായ കുട്ടിയെ ആ, മെച്ചപ്പെടുത്തിയെടുക്കാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിഞ്ഞാൽ അതാണ് സ- അധ്യാപകൻ്റെ പുണ്യം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതിനുവേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ആ സമയത്ത് അവൻ ആ- അവൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഫോൺ ആ, തരുന്നതിനെ കുറിച്ച്, ഫോൺ തരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഫോൺ തരണമെങ്കിൽ രക്ഷിതാവ് വരണം. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷെ ആ സമയത്ത് അവൻ അവൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ക്ലാസ് ടീച്ചറെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, മാപ്പ് പ്രിൻസിപ്പലോട് അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പ് പറയാൻ തയ്യാറാണ്. ആ, പിന്നെ പോലീസ് സ്റ്റേഷനിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയെങ്കിലും ആ, അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതാണ് വലിയ കാര്യമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കൗൺസിലിങ്ങിന് അവനെ വിടുന്നതിനും രണ്ട് ദിവസം ഈ മറ്റു കുട്ടികളുടെ തുറിച്ചുനോട്ടം അവനെ രക്ഷിക്കുന്നതിന് വേണ്ടി തൽക്കാലം.